ഒരു യുക്രൈൻ ആത്മഹത്യാ കുറിപ്പ്. യുക്രൈനിൽ ആയിരക്കണക്കിന് മലയാളികൾ മെഡിക്കൽ വിദ്യാർത്ഥികളായി ഉണ്ട് എന്ന് ലോകം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ നാളുകളിൽ ആണ്. വീടും പറമ്പും പോലും ബാങ്കിൽ പണയം വെച്ച് 20 ലക്ഷത്തിന് മേൽ ലോണെടുത്ത് ഡോക്ടർമാർ ആവാൻ യുക്രൈനിലേക്ക് വിമാനം കയറിയവർ. അവരിൽ പലരും ഇനി തങ്ങളുടെ ഭാവി എന്ത് എന്ന ചോദ്യത്തിന്റെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ ദിവസങ്ങളിൽ ഡോക്ടർ സുൽഫി നൂഹു എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ എഴുതിയ അനുഭവക്കുറിപ്പ് കേരള സമൂഹത്തിൽ ഏറെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർ സുൽഫി നൂഹുവിന്റെ അനുഭവങ്ങൾ അവരുടെ തന്നെ വാക്കുകളിലൂടെ. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് നിർത്താത്ത തലവേദനയുമായി നിരന്തരം ആശുപത്രിയിലെത്തിയ പെൺകുട്ടിയോട് ഞാൻ വീണ്ടും ചോദിച്ചു, എന്തേ ആരെയും കൂട്ടി വരാത്തത്? ഉത്തരം പതിവ് പോലെ മൗനം. തലവേദനയുടെ കൃത്യമായ കാരണം കണ്ടെത്താനാകാതെ ചില പരിശോധനകൾ കൂടി ഞാൻ ആവശ്യപ്പെട്ടു. ദന്തരോഗ വിദഗ്ധനും നേത്രരോഗ വിദഗ്ധനും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ഇല്ല എന്ന് വിധിയെഴുതിയ ഒരു നോൺ സ്പെസിഫിക് തലവേദന. ആദ്യ ദിവസം മുതൽ ഒരു സൈക്കാട്രി കൺസൾട്ടേഷൻ അത്യാവശ്യമെന്ന തോന്നൽ കൂടുതൽ കൂടുതൽ ശക്തമായി. അതും കൂടി മനസ്സിൽ കണ്ടാണ് വീട്ടിൽ നിന്നും ആരെയെങ്കിലും കൂട്ടിവരാൻ ആവശ്യപ്പെട്ടത്. വീണ്ടും ഒറ്റയ്ക്കെത്തിയ പെൺകുട്ടിയോട് ഞാൻ കാര്യകാരണങ്ങൾ ഒന്നുകൂടി ചോദിച്ചു. ഒന്നും കണ്ടെത്താനായില്ലെങ്കിലും എപ്പോഴും ഫുൾ സ്ലീവ് ടീഷർട്ടിൽ വരുന്ന പെൺകുട്ടിയുടെ ഇടത് കൈയിൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞ പോലുള്ള നാലഞ്ച് വരകൾ ഞാൻ ശ്രദ്ധിച്ചു. ടെന്ററ്റീവ് കട്ട്സ് എന്നറിയപ്പെടുന്ന ഈ മുറിവുകൾ ആത്മഹത്യാശ്രമത്തിനിടെ കിട്ടിയതെന്ന് ഉറപ്പ്. എങ്കിലും ഞാൻ വീണ്ടും ചോദിച്ചു, ഇതെന്താ? ഒരു നിമിഷം പരിപൂർണ നിശബ്ദത. പെട്ടെന്ന് പെൺകുട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. ഒരു തരത്തിൽ കുട്ടിയെ സമാധാനിപ്പിച്ചു. മെല്ലെ മെല്ലെ പെൺകുട്ടി കഥയുടെ ചുരുൾ അഴിച്ചു. ആദ്യത്തെ വാചകം തന്നെ എന്നെ ഞെട്ടിച്ചു. പറഞ്ഞില്ലെന്നേയുള്ളൂ, ഞാൻ ഡോക്ടറാണ്. അത് കേട്ട് ഞാൻ ചെറുതായൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ പറഞ്ഞ കഥകൾ എന്നെ ഒട്ടും അത്ഭുതപ്പെടുത്തിയില്ല. ഒരു യുക്രൈൻ ബിരുദധാരി. യുക്രൈൻ കോഴ്സ് കഴിഞ്ഞെങ്കിലും ഭാരതത്തിലെ ലൈസൻസിംഗ് പരീക്ഷയായ FMG എഴുതുവാനുള്ള നിരന്തരശ്രമം പരാജയപ്പെട്ട വിദ്യാർത്ഥിനി. പരീക്ഷ എഴുതാനായി ഡൽഹിയിലും തിരുവനന്തപുരത്തും പറന്നു നടക്കുന്നു. ഇത്തവണ അഞ്ചാം തവണയാണ് പരീക്ഷ എഴുതുന്നത്. വീണ്ടും വീണ്ടും പരീക്ഷ എഴുതുന്നു, വീണ്ടും വീണ്ടും തോൽക്കുന്നു. വലിയ തുക ലോണെടുത്ത് വലിയ പ്രതീക്ഷയോടെ ഡോക്ടറാക്കാൻ പറഞ്ഞുവിട്ട മാതാപിതാക്കൾ കടുത്ത നിരാശയിൽ. കല്യാണാലോചനകൾ സ്വയം തട്ടിയെറിഞ്ഞ പെൺകുട്ടി ലൈസൻസ് പരീക്ഷ എഴുതിയെടുക്കാനുള്ള ശ്രമം തുടർന്നു. കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെട്ട പെൺകുട്ടി രണ്ട് തവണ ആത്മഹത്യാശ്രമം, വ്യക്തിപരമായ നിരാശയും പ്രൊഫഷണൽ പരാജയവും എല്ലാം കൂട്ടുനിന്നിട്ടുണ്ടാകണം. മാതാപിതാക്കളെ കണ്ടാലേ ചികിത്സ തുടരാൻ കഴിയൂവെന്ന് നിർബന്ധം പിടിച്ച ഞാൻ ഒരു തരത്തിൽ സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു.
ആ കുട്ടി എന്തു പിഴച്ചു? എനിക്ക് ആർക്കിടെക്റ്റാകാനാണ് ഇഷ്ടമെന്ന് മാതാപിതാക്കളോട് 1000 വട്ടം പറഞ്ഞതായി കുട്ടി പറയുന്നു. കുറ്റവാളികൾ തീർച്ചയായും മാതാപിതാക്കൾ തന്നെയാണ്. സമൂഹവും പിന്നെ കഴുകൻ കണ്ണുകളുമായി കാത്തിരിക്കുന്ന ചില റിക്രൂട്ടിംഗ് ഏജൻസികളും. ഈ സംഭവം നടക്കുമ്പോൾ നീറ്റ് പരീക്ഷ ആവശ്യമില്ലെന്നാണ് ഓർമ്മ. ഇപ്പോൾ നീറ്റ് പരീക്ഷയിൽ വെറും 15%-ത്തിനടുത്ത് മാർക്ക് വാങ്ങിയാൽ പരീക്ഷ പാസ്സാകും. പ്ലസ് 2 പരീക്ഷ പാസ്സാകുന്ന എല്ലാ കുട്ടികളും നീറ്റിൽ ക്വാളിഫൈ ചെയ്യാതിരിക്കാൻ കഴിയില്ല. നീറ്റ് പരീക്ഷ പാസ്സായി എന്ന ഒറ്റ കാരണം കൊണ്ട് ഇതുപോലെ ആയിരക്കണക്കിന് കുട്ടികൾ കടുത്ത മനോവ്യഥയിൽ. തിരിച്ചറിയേണ്ടത് രക്ഷകർത്താക്കളും പൊതുസമൂഹവും. വീണ്ടും വീണ്ടും ആത്മഹത്യാക്കുറിപ്പുകൾ ഉണ്ടാകാതിരിക്കട്ടെ.